മതസൗഹാർദ്ദത്തിന്റെ മാറ്റൊലിയുമായി മൂന്നാറിലെ ബക്രീദ് ദിനാഘോഷം. മൂന്നാർ മുസ്ലിം ജുമാഅത്തിൽ നടന്ന പ്രാർത്ഥനകൾക്കിടെയെത്തിയ വൈദിക സംഘം മുസ്ലിം സഹോദരങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ചു. മതസൗഹാർദ്ദത്തിന് ഏറ്റവും മികച്ച മാതൃകയായ മൂന്നാറിൽ മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിൽ നിന്നുള്ള വൈദികരാണ് ആശംസകൾ അർപ്പിക്കുവാൻ എത്തിയത്. പ്രകൃതി രമണീയതയുടെ വശ്യമനോഹരമായ ദൃശ്യങ്ങളാൽ സമ്പന്നമായ മൂന്നാറിൽ സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും മൂല്യങ്ങൾ വെളിപ്പെടുന്ന ദൃശ്യങ്ങളായിരുന്നു മൂന്നാർ ജുമാ മസ്ജിദിൽ ഒരുങ്ങിയത്. മസ്ജിദിൽ ചടങ്ങുകൾക്കെത്തിയ വൈദിക സംഘം വിശ്വാസികൾക്ക് ആശംസകൾ കൈമാറിയാണ് മതസൗഹാർദ്ദ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. പെരുന്നാൾ ദിനത്തിൽ മുസ്ലിം പള്ളിയിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകൾക്കിടെയായിരുന്നു ക്രൈസ്തവ ദേവാലയത്തിലെ വൈദികർ ഉൾപ്പെടെയുള്ള സംഘം മുസ്ലിം സഹോദരങ്ങൾക്ക് ആശംസകൾ നേരുവാനെത്തിയത്. പള്ളിയിലെത്തിയവർക്ക് സാഹോദര്യത്തിന്റെ മധുരം നുണയാൻ ഒരു കപ്പ് പായസം, പിന്നീട് മസ്ജിദ് ഓഫീസിൽ ആനയിച്ചിരുത്തി സ്നേഹാന്വേഷണം. മൂന്നാർ മുസ്ലിം ജുമാഅത്ത് പ്രസിഡന്റ് കെ എം ഖാദർ കുഞ്ഞ്, സെക്രട്ടറി നസീർ അഹമ്മദ്, ഉസ്താദ് ആഷിഖ് ഹൌസാരി അൽ ഖാസിമി, ഭാരവാഹി കമറുദ്ദീൻ എന്നിവർ ചേർന്നായിരുന്നു അതിഥികളെ സ്വീകരിച്ചത്. മൂന്നാർ ബസലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലയിഞ്ചിയിൽ, father Anas Paul, father Francis Pullat, parish council secretary Nikesh Isaac, Richard Joseph എന്നിവരടങ്ങുന്ന സംഘമാണ് മസ്ജിദിൽ എത്തിയത്. പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർത്തിയാകുന്നതുവരെ കാത്തിരുന്ന വൈദികർ മുസ്ലിം സഹോദരങ്ങൾക്ക് ആശംസകൾ കൈമാറി. ഓർമ്മയുടെയും സാഹോദര്യത്തിന്റെയും നിറവിൽ ഏവർക്കും മൂന്നാർ മൗണ്ട് കാർമൽ ബസലിക്കയുടെ പേരിൽ ആശംസകൾ കൈമാറുന്നതായി ബസലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലയിഞ്ചിയിൽ പറഞ്ഞു. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം ജുമാ മസ്ജിദ് ഉസ്താദ് വൈദികരെ പള്ളിക്കുള്ളിലേക്ക് ആനയിച്ച് പ്രാർത്ഥനാ ചടങ്ങുകളെക്കുറിച്ച് വിശദീകരിച്ചു. തുടർന്ന് സാഹോദര്യത്തിനെയും സൗഹാർദ്ദത്തിനെയും അടയാളപ്പെടുത്തലായി ഏവരും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോയെടുപ്പ്. ബക്രീദ് ദിനത്തിൽ മുസ്ലിം സഹോദരങ്ങളോടൊപ്പം തങ്ങളും സന്തോഷിക്കുന്നുവെന്നറിയിച്ച് മടങ്ങുമ്പോൾ മൂന്നാർ മുസ്ലിം പള്ളിയിൽ തെളിഞ്ഞു നിന്നത് മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും വിശ്വ ചൈതന്യമായിരുന്നു. കഴിഞ്ഞയിടെ മൂന്നാർ ദേവാലയത്തിൽ നടന്ന ചടങ്ങുകളിൽ ജുമാഅത്ത് പ്രതിനിധികൾ സംബന്ധിച്ചതും സാഹോദര്യത്തിന്റെ സന്ദേശം പങ്കുവയ്ക്കാനായിരുന്നു. News bureau, Munnar.